നൂറ്റി ശതമാനം തന്നെ നമുക്ക് ഉറപ്പിച്ച് ചൊല്ലുക. ഈ മത്സ്യത്തൊഴിലാളികളോട് കാട്ടിയ ഒരു അഴിമതി തന്നെയാണ് ഇതുള്ളത്.
ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു അനാസ്ഥയാണ്, എൽ ഡി സി എല്ലിൻ്റെ ഇതിലായിരുന്നു ആ അനാസ്ഥയാണ് കണ്ടത്.
ഒരു അനാസ്ഥയാണ്.
ആ.
അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് കിൽത്താൻ ദ്വീപിലെ ഏഹ്, ഒരു സായം സന്ധ്യയിൽ കടൽ തീരത്താണ്. ഇവിടെ ഒരുപാട് പേര്, ഇന്ന് വേലിയിറക്ക ദിവസമാണ്. അപ്പോൾ ഒരുപാട് പേര് കടലിലിറങ്ങിയിട്ടുണ്ട്. വേലി വേലിയിറക്ക ദിവസം ഇവിടെ പ്രത്യേകിച്ച് ആൾക്കാരൊക്കെ ഫാമിലി ആയിട്ട് തന്നെ കടലിലിറങ്ങുന്ന ഒരു ദിവസമാണ്. പിന്നെ അതേപോലെ ആൾക്കാർ ഒത്തിരി പേര് ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. വൈകുന്നേരം സമയങ്ങളിൽ ഇവിടെ നേരം പോക്കിനായി ഒത്തിരി പേര് ബീച്ചിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
അങ്ങനെ ജനപ്രതിനിധിയാണ് അയാൾ.
അപ്പോൾ നമ്മളിപ്പോൾ കടപ്പുറത്തേക്ക് വന്ന് ഇറങ്ങിയ സമയമാണ്. അപ്പോൾ ഇവിടെ കാണുന്നത് ഒരു ബാർജ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന ഒരു രംഗമാണ്. ഇതെന്താണ് സംഭവം? ഇത് എത്ര വർഷമായി ഈ ബാർജ് ഇവിടെ?
ഇത് പത്ത് പതിനാല് പതിനെട്ട് വർഷം പതിനാറ് വർഷത്തോളമായി.
പതിനാറ് വർഷം. ഇത് എന്താണ് സംഭവിച്ചത്? ഈ ബാർജ് എങ്ങനെയാണ് ഈ കരക്കടിയുന്നത്?
ഇത് ഹാർബറുകാരൻ്റെ ബാർജായിരുന്നു. അവർ അവർ കൈയൊഴിഞ്ഞാ.
കൈയൊഴിഞ്ഞു.
ആ.
അത് ഈ ഈ തീരത്ത് എങ്ങനെയാ ഇത് കയറുന്നത്? ഈ ബാർജ് അടിഞ്ഞു വന്ന് കയറി.
അടിഞ്ഞു വന്ന് കയറി. അതിൻ്റെ ആങ്കറിന്ന് പൊട്ട് ഇളവാനത്തിലും അടിഞ്ഞു വന്ന് കയറി.
അടിഞ്ഞു വന്ന് കയറി. അത് നല്ല കാലാവസ്ഥ മോശമായതിനാലാണ്.
അതെ അതെ ആ.
അന്ന് ഭയങ്കര ക- കാറ്റും മഴ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ ആ സംഭവം?
കാറ്റും മഴയായിരുന്നു. അല്ല, ഞാൻ കണ്ടിട്ടില്ല.
കൊണ്ടാണ് ഞാൻ പറയാത്തത്. ഓനും തിരിഞ്ഞു വരിക. ഇങ്ങനെ ജനപ്രതിനിധിയാണ് അയാളാണ് ജനങ്ങൾ.
എന്താണ് പേരെന്താണ്?
അഷ്റഫ്.
അഷ്റഫ്. ഏ, താങ്കൾ ഈ ദ്വീപ് സ്വദേശിയല്ലേ?
അതെ.
അപ്പോൾ ഈ ഈ സംഭവം ഏ, എത്ര വർഷമായി ഇവിടെ ഈ സാധനം കയറിയിട്ട്?
ഇരുപത് വർഷമായി.
ഇരുപത് വർഷമായി. അപ്പം നേരത്തെ ഒരു പ്രേക്ഷകൻ പറഞ്ഞു പതിനാല് പതിനഞ്ച് വർഷമായി. അപ്പോൾ എന്തായാലും ഇരുപത് വർഷമായി അല്ലേ?
ഉണ്ടോ? എത്ര ഉണ്ടോ?
നേരിട്ട് കണ്ടിട്ടുണ്ടോ ഈ സംഭവം?
ആ.
എ- എങ്ങനെയായിരുന്നു ഈ സംഭവം എന്ന് പറയാൻ പറ്റുമോ?
ബാർജ് മൂന്ന് അവിടെ നിന്ന് അറ്റ് വന്നതാണ്.
ഉം.
അങ്ങനെ വന്ന് ഇവിടെ കയറി അതങ്ങനെ വിട്ടുപോയി.
നല്ല കാറ്റാഞ്ഞാണ്.
നല്ല കാറ്റാണ്. പരിശമായതുകൊണ്ട് പിന്നെ കെട്ടി വലിപ്പം പോട്ടൊന്നും ഇല്ലല്ലേ.
അങ്ങനെ തന്നെ ഇവിടെ കയറി പോയി. പിന്നെ അതിനുശേഷം ഹാർബർ ഈ ഇരുപത് കൊല്ലമായിട്ട് തൊട്ടില്ല.
തൊട്ട്.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഒരു കൊട്ടേഷൻ വിളിച്ചിങ്ങനെ കൊടുത്ത് കൊടുത്താണ് കട്ട് ചെയ്യുന്നിരിക്കുന്നുണ്ട്.
ഉം, കട്ട് ചെയ്യണം.
ഇതുകൊണ്ട് ഇവിടെ ഭയങ്കര പ്രകൃതിക്ക് ദോഷം തന്നെ.
ദോഷമാണ്.
ഓക്കെ.
അങ്ങനെ
ഇപ്പൊ നം നമ്മളോടൊപ്പം ചേരുന്ന ഇസാഖാണ്. ഇസാഖ്, എങ്ങനെയുണ്ട് ഇവിടുത്തെ വിഷയങ്ങൾ? ഈ ബാർജ് കട്ടിംഗ് ഒക്കെ കാണുന്നുണ്ട്. താങ്കളൊരു സാമൂഹ്യ പ്രവർത്തകനാണല്ലോ. ഇത് ഈ
ബാർജിനെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫസ്റ്റ് നമ്മളാണ് ഇവർക്ക് നീണ്ട ഇത് കട്ട് ചെയ്യാനുള്ള ഇത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ട് വല വിടുന്ന ആൾക്കാരെല്ലാം വല ഇതിൽ കുടുങ്ങി പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്ത് ഇത് ഇവിടെ ഒരു വിസിറ്റിങ്ങിനായി അമ്മേൻ്റെ ഒരു ടീം വന്നപ്പോൾ ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഇങ്ങനെ എടുക്കാൻ വേണ്ടി ഇതാക്കി.
ഈ ബാർജ് ഇപ്പൊ കയറിയിട്ട് എത്ര വർഷം? പ- പത്ത് ഇരുപത് വർഷത്തിനടുത്ത് അത്ര അല്ലേ?
ഇത് ഒരു അത്ര ആവുമായിരിക്കും, പത്ത് പതിനഞ്ച് വർഷം ആകുമായിരിക്കും.
ഇത് എന്തായിരുന്നു മെയിനായിട്ട് ഇതിന്റെ യൂസ് എന്തായിരുന്നു?
ഇത് നമ്മളെ ഡർജ് ഡർജിങ് മറ്റേ ബാർജിന് ഡ്രഡ്ജിങ്ങിന് വന്ന സാധനം.
ഡ്രഡ്ജിങ്ങിനും വന്ന സാധനം.
അങ്ങനെ വന്ന് അറ്റ് കയറിയാണ്
ഓ, ഇവിടെ ഡ്രഡ്ജിങ്ങിന് വേണ്ടി കവരത്തിന്ന് വന്ന ഒരു ബാർജാണിത്.
കവരത്തിന് വന്ന സാധനം ബാർജാണ്. അത് തന്നെ ആ ബാർജ് കയറി.
അത് വർഷകാലമായതുകൊണ്ട് ഇങ്ങോട്ട് കയറി.
പിന്നെ അത് ഇവിടെ ഇട്ട് ഇതായി. പിന്നെ ഞങ്ങൾ ഇതിനെ ഇടപെട്ടിട്ടാണ് ഈ സാധനം ഇങ്ങനെ കിട്ടി.
ഓക്കെ.
ഞാനാണ് ഇവർക്ക് എന്ത് ചെയ്തത്, ഈ മംഗലാപുരക്കാർക്ക് ഇത് മറിച്ച് ഇത്ര രൂപ പറഞ്ഞിട്ട്. അതുമാതിരി അതും എടുത്തത് ഞങ്ങൾ കയറുന്ന ജാബിറിന്, ആ പ്രൈവറ്റ്, അത് ജാബിറിനെ അടുത്തിന് ഞാൻ എഴുപത്തഞ്ചായിരം രൂപയ്ക്ക് എടുത്ത് ഇവർക്ക് കൊടുത്ത് ഇവർക്ക് മറിച്ചാണ്.
ആ ആ കാണുന്ന അ- അതൊരു പ്രൈവറ്റ് ആണല്ലേ? എടുത്തിട്ട് ഇവ ഇവർക്ക് കൊടുത്താണ്. Okay, thank you.
Okay.
അയാൾക്ക് പ്രശ്നം
നൗഷാദ് ഒരുക്കാൻ ഞങ്ങളെ ഇങ്ങനെ എന്നോട് വിളിക്കണ്ടേ ഇവിടെ കട്ട് ചെയ്യേണ്ട സമയത്ത് വിളിച്ചോണ്ട് നിങ്ങളെ ജംഹർ സാറ് വിളിക്കണ്ടാവല്ലോ, എസ് ഡി ഒ വിളിക്കണ്ടാവല്ലോ. എന്നിട്ട് പിന്നെ ജംഹർ സാറിനകത്ത് ഞങ്ങൾ പോവുക. പോയെത്തണം ജംഹർ സാറുണ്ട് ഈ അവിടെ കുക വിളിക്കാറ്റി ഏറ്റി വെച്ച ബാർജ് ഇങ്ങോട്ട് നോക്കി വെച്ചു ഞാൻ റൈറ്റ് ചൊല്ലി തരുന്നത് ഇത് കട്ടിവാനുള്ള നിങ്ങൾക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ അത് എടുപ്പാനുള്ള ഒരു റൈറ്റ് റെഡിയാക്കി തരുന്നത്. പിന്നെ അങ്ങ് പിന്നെ കയറി മംഗലാപുരത്തുള്ള സലീം ഉണ്ടായിരുന്നു. സലീം ഞാനും പിന്നെ അത് നോക്കി നോക്കി വെച്ച് സലീം അപ്പോൾ ചൊല്ലി ഒരു തൊണ്ണൂറ്റഞ്ചായിരം ഉറുപ്പ്യകൾ അതെല്ലാം ഇതാകുന്നു. അപ്പോൾ ഇങ്ങനെ നഷ്ടമില്ലാത്ത രീതിയിൽ കടത്തിന് ഇതെല്ലാം ട്രാൻസ്പോർട്ട് ചാർജ് എല്ലാം കഴിച്ച് ഇങ്ങനെ ചൊല്ലിയെന്നല്ലേ അങ്ങ് അങ്ങനെ ചൊല്ലിയേ ഇല്ലേനവിടെയാണ്. പിന്നെ സാർ അങ്ങനെ ലയിപ്പിച്ച് എന്നെ കോൺടാക്ട് ചെയ്യുക കവരത്തിക്ക് കോൺടാക്ട് ചെയ്ത് എൽ ഡി എസ് എക്കാർക്ക് ആയിട്ട് എൽ ഡി എസ് എക്കാർക്ക് ഇല്ലേ അങ്ങ് പോർട്ടിലേക്ക് ഇത് എന്നെ ചെയ്ത് വന്ന് കൈ ഹാൻഡ് ഓവർ ചെയ്ത് പോയെന്നാൽ പിന്നെ പോർട്ടിലേക്ക് വിളിച്ചു.
ഹാൻഡ് ഓവർ ചെയ്തു.
പോർട്ടിലേക്ക് വിളിച്ച് ഞാൻ ഫയലെല്ലാം എന്ത് ചെയ്ത് അന്വേഷിക്കുന്നുണ്ട്. സീറെന്ത് തീരക്കപ്പെട്ട് സീറ പിന്നെ വെച്ചിട്ട് താൻ ഇത് വയ്യ അന്വേഷിച്ച് ചെയ്യുവാനെന്ന് താൻ ഇങ്ങനെ ഇതാക്കി തരുവാനെന്നില്ല. അതിനിടെയാണ് സീറിനെ പിറ്റേന്ന് തന്നെ മിനക്കോയ്ക്ക് എന്തോ ഇതായിട്ട് സീറിനെ എടുത്തത്. പിന്നെ സീർ ഇങ്ങനെ തിരിച്ചു വന്നല്ലോ. അതോടുകൂടി പിന്നെ അവിടെ അതിനെ എന്നെ ചെയ്യുന്ന സംഭവം പിടിയില്ല.
ഇയാളാര് ഹിന്ദിക്കാരനാണ്? ആ ആ ഇത് ഏകദേശം നിങ്ങൾ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് എത്ര എത്ര ആയിരുന്നു?
ഒരു രണ്ട് മൂന്ന് കൊല്ലമായി ഇപ്പോൾ. ഫസ്റ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തത് കൊറോണ ടൈമിലാണ്. അപ്പോൾ ഈ ബാലത്തിന് മേലില്ല അവിടെ വരെ ഉള്ളതാണ് ബാലത്ത്. ആ മൂന്നാമത്തെ കട്ടിങ്ങാണ് ഇപ്പോൾ ഇത്.
മൂന്നാമത്തെ കൊല്ലം. കൊറോ കൊറോണ വന്നപ്പോഴാണ് ഈ ഇതിന്റെ ജോലി ആദ്യമായിട്ട് ആരംഭിക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ ഏകദേശം മൂന്ന് വർഷമായി കടലിൽ കിടക്കുന്ന വലിയൊരു ഏഹ്, ഇത് ഇവിടെ ഈ ഡ്രഡ്ജിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ബാർജായിരുന്നു.
ഇവിടെ ബോട്ട് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ഈ ഈ ഏരിയയിൽ നിന്ന് ബോട്ട് ഈ ചാനൽ വഴി ബോട്ട് കയറി പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ എന്തായാലും മത്സ്യത്തൊഴിലാളികൾക്കായാലും പ്രകൃതിക്കായാലും വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ് ഇവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇനി എത്ര ദിവസമുണ്ട് ഈ ജോലി?
പിന്നെ ഇത് ഒരു ഒരു നാല് ദിവസത്തോളം കഴിയും, ഒരു നാല് ദിവസം.
നാല് ദിവസം. നാല് ദിവസത്തിനുള്ളിൽ പൂർണ്ണമായിട്ട് കഴിയുമെന്നാണ് ഇവര് പറയുന്നത്. അടുത്ത
പിന്നെ ഇത് കഴിഞ്ഞാൽ ആ ബാർജിനോട് പോകണം. അത് വേറെ പ്രൈവറ്റ് ബാർജാണ്.
അതും നിങ്ങൾ എടുത്തു അല്ലേ?
ആ.
वो वो कितना दिन ये पूरा वर्क
बहुत लेट हो रहा है भाई।
इधर कितना दिन चाहिए?
अभी अभी ये वर्क एक महीना हो गया, एक महीना से हो गया।
एक महीना
पानी में बहुत कष्ट से काम हो रहा है।
पानी आ गया तो ये
पानी आ गया तो बंद करने का ना। ये कितना मट्टी है देखो, कितना मट्टी भरा है इसमें, फुल कष्ट है। हाँ, यूपी गोरखपुर।
आपका घर किधर?
यूपी गोरखपुर में।
हाँ हाँ, जयराम नाम हमारा।
ഇത് എ- എത്ര സമയം എടുക്കും?
ഞങ്ങൾ രാവിലത്തെ ഒമ്പത് മണി വരെ. ഒമ്പത് മണി വരെ.
രാത്രി ഒമ്പത് മണി. അപ്പൊ ലൈറ്റ് ഉണ്ടാവോ ഇവിടെ?
ആ, ലൈറ്റ് ഉണ്ടാവും.
ലൈറ്റ് എവിടുന്ന്?
ലൈറ്റ് ഇവിടെ വർക്ക് എടുക്കുന്നുണ്ട്, ഷെഡുണ്ട്.
ഇവിടെ
ഫലം വേണ്ട വരെ കട്ടി വെള്ളം വന്ന് അറിയേണ്ട വരെ.
വെള്ളം വന്ന് അറിയേണ്ട വരെ പറ്റുന്നു.
അതായത് നെറ്റ് എത്ര അത്രയും വെള്ളം വന്ന് എത്ര വരെ കട്ടിയുണ്ട്.
ഇതിപ്പോ എത്ര വർഷമായി?
ഇപ്പോൾ രണ്ട് മൂന്നാമത്തെ കൊല്ലം.
മൂന്നാമത്തെ മൂന്നാമത്തെ വർഷമാണ്. വലിയൊരു കപ്പ വലിയൊരു കപ്പലെന്ന് തന്നെ പറയാം. ആ രീതിയിൽ ആ സൈസിലുള്ള ഡ്രഡ്ജിങ് നടത്തുന്ന മ- ഏഹ് ഈ
സീസൺ മാത്രമല്ല പിന്നെ കട്ടി വാങ്ങലോ പരിസരത്ത് നടക്കാല്ല.
ആ വർഷകാലമാകുമ്പോൾ ഈ വർക്ക് നടക്കില്ല, ഇത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. കാരണം വലിയ കടലായിരിക്കും, വലിയ തിരയായിരിക്കും ഇവിടെ.
ഗ്യാസ് എല്ലാം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടില്ല. എഞ്ചിനും ചെയ്യണ്ടായിരുന്നു അച്ഛനും കപ്പൽ ചെയ്യാൻ കളയല്ലേ.
ഗ്യാസ് കട്ടിങ്ങിന് വേണ്ടിയുള്ള ഈ ഗ്യാസ് സിലിണ്ടറുകൾ എത്തിക്കുന്നതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
ഗ്യാസ് വരണം, പിന്നെ മഞ്ചു വരണം, മഞ്ചു വന്നാലാണ്.
ആ
സ്റ്റാർട്ടിങ് നടത്തി പോയിരുന്നു.
കൊറോണയ്ക്ക് പണിയെടുപ്പാൻ പറ്റില്ല.
ആ അപ്പൊ ഇനിയിപ്പോ എത്ര ദിവസം കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യും?
ഇത് രണ്ട് മൂന്ന് ദിവസത്തോട് പരിപാടി
കഴിയും, മൊത്തം ക്ലിയർ ആവും.
ഇതിനെ കൂടുതലുള്ള വേറെ ഇപ്പുറത്തുണ്ടായിരുന്നു, അതെടുത്ത് പോയി. അതിനാ ഇത് അതിനാ ബലിയാണോ ഇത്? അത് ചെറിയ ബാർജ്, ഇത് മറ്റേ പോരണ്ട ബാർജില്ലേ?
ഇവിടെ രണ്ട് രണ്ടുണ്ടാണ്.
രണ്ടുണ്ടായിരുന്നു, ഒന്നെടുത്ത് പോയി. അപ്പോൾ ആദ്യം അതിനെ കടക്കാണ് കണക്ട് ചെയ്യുന്നത്, അതെടുത്തതിന് ശേഷമാണ് ഇതിനെ കടക്കുന്നത്.
ആ ബാർജില്ലേ?
ഇതിപ്പോ നമുക്ക് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇവിടെ ഈ ഈ ഇരുമ്പിങ്ങനെ ഏഹ്, കിടന്ന് അത് തുരുമ്പിച്ച് അതിന്റെ വേസ്റ്റ് ഒക്കെ ഇവിടെ അടിഞ്ഞുകൂടി കിടക്കുകയാണ്. ഇത് ഈ പ്രദേശം മൊത്തം മലിനമായി കിടക്കുകയാണ്. ഇതിനി എങ്ങനെ ശരിയാവുമെന്ന് നമുക്കറിയില്ല. അവ അവർ പറയുന്നത് ഒരു വർഷകാലം വന്ന് തിരിച്ചു വരുമ്പോൾ ഈ കടലൊക്കെ നന്നായിട്ട് ഇളകി മറിയുമ്പോൾ ഇതൊക്കെ വീണ്ടും പഴയപടിയാവുമെന്നാണ് ഇവ ഇവിടുത്തെ ഇത് പ്രദേശവാസികൾ പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊരു ഏഹ്, നല്ലൊരു ഉദ്യമം തന്നെയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉത്തരവാദിത്വം. അത് ഏഹ്, നമ്മുടെ വീടിൻ്റെ അടുത്തായാലും എവിടെയായാലും ഇത്തരം രീതിയിലുള്ള മലി മലിനമായി പ്രകൃതിക്ക് ദോഷം വരുന്ന രീതിയിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തു നീക്കേണ്ടത് ഒരു പൗരൻ്റെ ഉത്തരവാദിത്വമാണ്. ഇപ്പൊ ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു പ്രദേശവാസിയാണ്, ഒരു മുക്കുവൻ എന്നൊക്കെ പറയാം. എല്ലാ സമയവും കടൽ തീരത്താണ് അദ്ദേഹം. വലയും ചൂണ്ടലും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ എല്ലാ സമയവും കടൽ തീരത്തുണ്ടാവും. അപ്പോൾ അദ്ദേഹം എനിക്ക് തോന്നുന്നു ഈ രംഗം കണ്ടിട്ടുണ്ടാവും എന്തായാലും. ഈ ഈ ബാർജ് കയറുമ്പോൾ താങ്കൾ ഉണ്ടായിരുന്നു?
അത് കേ അവർ കയറ്റി വെച്ചതല്ലേ, കയറിയതല്ലല്ലോ.
അപ്പോൾ വർഷകാലത്ത് പൊട്ടി വന്നാണെന്ന് പറഞ്ഞു.
അല്ല, അത് ഒരെണ്ണം മാത്രം. അത് ഒരു ഒരു പ്രശ്നമില്ലാത്തൊരു ബാർജായിരുന്നു അത്.
ഒരെണ്ണം. ഉം, ഉം,
മനഃപൂർവ്വം അവർ ഇതിൽ ഇതിൻ്റെ ഒരെണ്ണം കൊണ്ടുവന്ന് കെട്ടിയായിരുന്നു അവർ.
ഉം.
പിന്നെ മറ്റേ എണ്ണം അത് മനഃപൂർവ്വം കൊണ്ട് കെട്ടി അത് നശിപ്പിച്ചതാണ് അത്.
മനഃപൂർവ്വം നശിപ്പിച്ചാണ് ഡിപ്പാർട്ട്മെന്റ് ഒരെണ്ണം.
ആ, ഒരെണ്ണം ഈ തെക്ക് ഭാഗത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നു.
ഉം, ഉം,
അതിനൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. അതവർ കൊണ്ടുവന്ന് അതിൽ അവിടെ ഇതിൻ്റെ അടുത്ത് കെട്ടി.
ഉം.
അത് ഒരു നമുക്ക് നമുക്ക് നമ്മുടെ അനാസ്ഥയെന്നാണ് കാണുന്നത്.
അനാസ്ഥ എന്ന് പറയാം. കാണുന്നു.
പിന്നെ അതിന് മെയിൻ്റനൻസ് ഒന്നും ഗവൺമെൻറ് ചെയ്യാത്തതുകൊണ്ട് അത് പക്ക ഇത് രണ്ടും നല്ല ബാർജായിരുന്നു ഉപയോഗിക്കുന്നത് ഇവിടെ. പക്ഷേ അവർ മെയിൻ്റനൻസ് ചെയ്ത് അതിന് വർക്ക് എടുത്തിരുന്നില്ല, അത് ഇതുവരെ അത് ഉണ്ടാകുമായിരുന്നു.
ഉം.
അവർ കയറ്റി നശിപ്പിച്ച് എത്ര വർഷമായി?
ഉം.
ഒരു ഒരുപാട് വർഷം, ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം.
എത്ര വർഷമായി ഏകദേശം? പതിനഞ്ച് വർഷത്തോളമായി.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത്ര.
ഉം. ഓക്കെ.
ഇത്രയും കൂടാൻ സാധ്യതയുണ്ട്, കുറയില്ല.
ഉം. ഓക്കെ, എന്തായാലും പ്രതികരിച്ചതിന് നന്ദി. ആ, അപ്പോൾ ആ ഉം.
ഒരു ഏകദേശം ഈ ബാർജ് ഒരു പത്ത് ഇരുപത് കൊല്ലത്തിന് മേലെ ആയിപ്പോയി. ബാർജ് ഇവിടെ ഏറ്റി ഏറ്റി വെച്ച് ഡിപ്പാർട്ട്മെൻറ്റ് ഏ L D എസിൽ.
കയറ്റി വെച്ച്. ഉം. ഇത് ഏ- ഏത് L D C L? ഉം.
അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ഇത് വെച്ചുകൊണ്ട് വന്ന് ഇതിനാവുള്ളത് മഴ പെയ്ത് ഇരുന്നുറങ്ങി ഇതിനവിടെ ഭയങ്കര മഴ, മഴയിലുള്ള വെറും കുതുകലും ഇഷ്ടം പോലെ തെങ്ങിക്കൂടിയിരുന്നു.
ഉം. ഉം.
മുട്ട ഇട്ടുകൊണ്ട് ഒരു ഭാഗം പല പ്രാവശ്യവും ഇത് അധികാരികളെ ശ്രദ്ധയിൽ പഠിച്ചിന്.
ഉം.
ഏ ഇത് ഇതുകൊണ്ട് ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
ഉം.
ഏ പല രോഗങ്ങൾക്കും കാരണമാകും.
ഉം. നിങ്ങൾ ഈ ഏരിയയിൽ തന്നെ ഉള്ള ആളല്ലേ?
ഞാൻ സ്ഥിരം ഈ ഏരിയയിൽ സ്ഥിരമുള്ള ഞാൻ പുരയും ഇവിടെ നേരെ തൊട്ടടുത്ത് ബീച്ചിലുള്ളത്.
നേരെ തൊട്ടടുത്ത്. അപ്പോൾ ഇതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്.
ഇതൊരു ഭയങ്കര ബുദ്ധിമുട്ടെന്ന് മാത്രമല്ല, ഇത് പല കുട്ടികൾക്കും അപകടമാക്കി തീരുന്നുണ്ട്, രോഗങ്ങൾക്ക് കാരണമാകണ്ട.
ഉം. ഉം.
ഇത് ഡിപ്പാർട്ട്മെൻറ്റുകാരോടും ഇവിടുത്തെ എസ് ഡി ഒനോടും ഇവിടെ പല ആൾക്കാർ അധികാരികളോടും ഇങ്ങനെ പല പ്രാവശ്യം ഞങ്ങളിത് കാര്യം പറഞ്ഞു.
ഉം.
പക്ഷേ ഇതിനൊന്നും പരിഹാരമാർഗം കാണുവാൻ ആരും ഇന്ന് വരെ തയ്യാറായില്ല.
ഉം. ഉം.
ഏ അപ്പോൾ
ഇതൊരു നല്ല ബീച്ചും കൂടിയാണ് അല്ലേ?
ഇത് മാത്രമല്ല, ഇതെന്നല്ല ആ ജനങ്ങൾ മുഴുവനും, അതായത് ക്രിസ്ത്യാനിലെ ജനങ്ങൾ മുഴുവനും വൈകിട്ട് അഞ്ച് മണിയാകുമ്പോൾ ഒരു മറ്റേ നല്ല ഒരു നേരം പോകാൻ വേണ്ടി കാര്യത്തിൽ ബീച്ച് ബീച്ചിൽ വന്ന് നല്ല വിശാലമായ ഒരു ബീച്ചാണിത്.
ഉം. ഉം. നേരം പോക്കിന് വേണ്ടി. ഉം. ഉം.
ഇത് കാരണം ഇത് വളരെ വൃത്തികേടായി വരുന്നു ഈ ബീച്ച് വന്നാൽ.
ഉം.
അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതെടുക്കാനുള്ളൊരു സംവിധാനം
ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്യണം.
ഉത്തരവാദിത്തപ്പെട്ട് ചെയ്യണം.
ചെയ്യണം. ഇത് ഇതെന്തിന്റെ ബാർജായിരുന്നു? എന്തായിരുന്നു ഇതില്?
ഈ ഈ അതിനെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ, പരിപാടി എന്ന് പറഞ്ഞാൽ, ഇത് പാറ്റിപ്പോയി നമ്മ ബോട്ടുകാർ മീൻ പിടിക്കുന്നില്ല.
ആ. ആ.
ആ ബോട്ടുകാർ മീൻ പിടിക്കാൻ പോലെ ഈ ബാർജ് പോയി അവിടെ മീൻ ശേഖരിക്കും.
ഉം. ഉം.
ഒരുപാട് മറ്റേ ഇതെല്ലാം ഉണ്ടായിരുന്നു, ഫ്രീസർ ഫ്രീസർ തൂക്കം, പിന്നെ ഇതിന് പോലെ ഭയങ്കര പന്തലെല്ലാം ഉണ്ടായിരുന്നു, വലിയ പന്തൽ, എല്ലാ സംവിധാനങ്ങളും ഉള്ള ഒരു ബാർജാണത്.
ഉം. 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 ബാർജായിരുന്നു. മെഷീ മെഷീനൊക്കെ ഉള്ളതായിരുന്നു.
മെഷീൻ എല്ലാം കംപ്ലീറ്റ് മെഷീൻ കൊണ്ട്, ഒരു എക്സ്ട്രാ വേറെ മെഷീൻ ഉണ്ട്, പല മെഷീനും ഉണ്ട് ഇതിനകത്ത്.
ആ. ആ ആ.
അപ്പോൾ അമ്പാടും ഉപകാരമുള്ളൊരു ബാർജാണ്. അത് ഇങ്ങനെ കൊണ്ട് ഏറ്റി സ്വയമായിട്ട് അത് നശിപ്പിച്ച് ഒന്നും
അല്ല, ഇവിടെ ഇവിടെ ഈ ദ്വീപിൽ എന്തിനാ കൊണ്ടുവന്ന് ഈ ബാർജ് കയറ്റിയത്? അതിന്റെ ഒരു കാരണം?
ഈ ഇവിടെ ഇത് ഏറ്റവും കൂടുതൽ സംവിധാനം ഇവിടെ കുറേ പ്ലേസ് കാണുന്നവർ, നല്ല ബീച്ച്.
ആ ആ നല്ല ബീച്ച് കണ്ടു.
അപ്പോൾ ആ ബീച്ച് കാണേണ്ടത് ഇത് ഏറ്റവും പറ്റിയ സ്ഥലം ഇതാണ്. അതുകൊണ്ട് കൊണ്ടാണ് ഇവിടെ ഇത് കേട്ടാനുള്ള കാരണം.
കയറ്റി വെച്ചത്. കയറ്റി പിന്നെ അത് അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അവർ പിന്നെ ആ ഏറ്റി ഈ ഇരുപത്തഞ്ച് ഇരുപത് ഏകദേശം തന്നെ ഓർമ്മയിലാണെങ്കിൽ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷമാകും അന്ന് കയറ്റി വെച്ചേച്ച് പോയല്ലാതെ ഇന്ന് വരെ ഇതിനകത്ത് ആരും വന്നില്ല, ആരും വന്നില്ല അന്ന്.
ആ, ഇരുപത്തഞ്ച് വർഷം എൽ ഡി സിയിൽ വന്നിട്ടില്ല. ആ.
അപ്പോൾ അവർ അന്ന് ഇവിടെ കടലാണ്, അത് ഫാതി കടൽ, ബാർജ് ഫാതി കടലെത്തും, ഫാതി കടലെത്താം.
ഉം. ഉം. ഉം.
അതിനുശേഷമാണ് ഇപ്പോൾ ഇത് വീണ്ടും പെരുക്കണം
ഇത് ഈ ബാക്കി അക്രീറ്റഡ് ലാൻഡാണ് അല്ലേ? വളർന്നു വരുന്ന ലാൻഡാണ്.
വളർന്നവർ.
വരുന്നതെല്ലാം
അല്ല, ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഇത്രയും നല്ലൊരു പദ്ധതി ആവിഷ്കരിച്ചിട്ട് ജനങ്ങളുടെ പണം കൊണ്ടുവന്ന് ഇങ്ങനെ നശിപ്പിച്ചു എന്നാണോ നിങ്ങൾ പറയുന്നത്?
ഓ തീർച്ചയായിട്ടും, ഓ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. ഇത് ഇതിവിടെ കയറ്റുമ്പോൾ, ഈ കയറ്റി വെക്കാൻ കൊണ്ടുവരുമ്പോൾ ഇതിന് കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല.
ജനങ്ങൾ വന്നില്ല. പുത്തൻ ബാർജായിരുന്നത്, പുതിയ ബാർജ്, ഇതിന് മേൽക്കൂരൊക്കെ ഉള്ള ബാർജ്, എല്ലാ സംവിധാനവും ഉള്ളതാണ്.
പുതിയ ബാർജായിരുന്നു.
പറഞ്ഞിട്ടില്ല, എല്ലാ സംവിധാനവും ഉള്ളതാണ്.
അപ്പോൾ എൽ ഡി സി എല്ലിൻ്റെ ഒരു അഴിമതി തന്നെയാണല്ലേ ഇത്? അഴിമതി എന്ന് നമുക്ക് പറയേണ്ടി വരും.
അഴിമതിയാണ് ഈ കാണുന്നത്. നാം നാം മനസ്സിലാക്കേണ്ടത് എൽ ഡി സിക്കാർ ജനങ്ങളോട് കാണിച്ച ഒരു ഭയങ്കര അഴിമതിയാണിത്.
ഓക്കെ, എന്തായാലും ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇവിടെ ഇവിടുത്തെ പ്രദേശവാസികൾക്ക് വല്ലാതെ മറ്റേ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സം രീതിയാണ് ഇപ്പോൾ നിങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ഓ
അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട എൽ ഡി സി എൽ ആയിക്കോട്ടെ, പോർട്ടായിക്കോട്ടെ, ആരായിക്കോട്ടെ, എത്രയും പെട്ടെന്ന് പ്രദേശവാസികളുടെ ജീവനും സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇത് എടുത്തു മാറ്റണം എന്ന് തന്നെയാണ് അവർ പറഞ്ഞു വരുന്നത്.
എടുത്തു മാറ്റാൻ ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഇത്ര പേര് പറഞ്ഞു വേണ്ട. ഇപ്പോഴും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. കംപ്ലീറ്റ് കൊതുകാണ്, ആൾ കംപ്ലീറ്റ് കൊതുക്, വെള്ളം ഫുൾ വെള്ളമാണ്, ഫുൾ വെള്ളം പോകാൻ വേണ്ടി ഞാൻ കാണിച്ചു തരുന്നത്.
വെള്ളം കെട്ടി നിൽക്കുകയാണല്ലേ,
അങ്ങനെയാണ്.
വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ ഇതെടുത്തു മാറ്റാനുള്ള പദ്ധതികൾ എത്രയും പെട്ടെന്ന് ആവിഷ്കരിക്കണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഇതെടുത്ത് മാറ്റണം, എത്രയും പെട്ടെന്ന് എടുത്ത് മാറ്റണം.
ഈ പദ്ധതി ആവിഷ്കരിക്കുന്നത് ലക്ഷദ്വീപ് നമുക്കറിയാം മത്സ്യത്തൊഴിലാളികളാണ് ഏറ്റവും അധികം ഇവിടെ കൂടുതലുള്ളത്.
ഏറ്റവും കൂടുതൽ കൂടുതലുള്ളത്.
അപ്പോൾ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോയി മീൻ പിടിക്കുമ്പോൾ ആ മീൻ ശേഖരിച്ച് അത് കൊച്ചിയിലെത്തിച്ച് അല്ലെങ്കിൽ മറ്റ് പോർട്ടുകളിലെത്തിച്ച് വിൽപ്പന നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് നല്ലൊരു ആശ്വാസമായിരുന്നു, നല്ലൊരു പദ്ധതിയായിരുന്നു ഇത്. പക്ഷേ ആ ഈ അനാസ്ഥ കൊണ്ടാണ് ഒരു ഒരു സീസണിൽ കാലവർഷമാകുമ്പോൾ അതിനെ കൊണ്ടുവന്ന് എവിടെയെങ്കിലും കയറ്റിയിട്ടിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ ഇത് കൃത്യമായിട്ട് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇതൊരു കൃത്യമായ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികളോട് തന്നെ ചെയ്യുന്ന ഒരു ക്രൂരതയാണ്. കാരണം കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഒരു ഇത്തരം ഫ്രീസർ സംവിധാനങ്ങളുള്ള മെഷീനുള്ള ഒരു മെക്കനൈസ്ഡ് ബാർജ് നിർമ്മിച്ച് കഴിയുമ്പോൾ അതിനെ ഇങ്ങനെ കൊണ്ടുവന്ന് അത് ഒറ്റ പ്രാവശ്യം സർവീസ് നടത്തിയിട്ട് അതിനെ ഇല്ലായ്മ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ലക്ഷദ്വീപിലെ മത്സ്യത്തൊഴിലാളികളോട് തന്നെ ചെയ്യുന്ന ഒരു ക്രൂരതയായിട്ടാണ് നമുക്ക് വിലയിരുത്താൻ പറ്റുക. അപ്പോൾ ഇതാണിപ്പോൾ നമ്മുടെ ഈ ബാർജ് കട്ട് ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞത് ഈ ബാർജിനെ കുറിച്ചാണ്. ഇത് നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം, ഇത് പ്രകൃതിക്ക് വല്ലാത്തൊരു ഭീഷണി തന്നെയാണ്. ഇത് ഇതിലൂടെ ചിലപ്പോൾ രോഗങ്ങൾ വരെ ഇവിടെ പടരുന്നുണ്ടാവും. കാരണം ഇതിൽ വെള്ളക്കെട്ടുകൾ ഇങ്ങനെ കെട്ടി നിന്നേക്കാണ്, വെള്ളം കെട്ടി നിന്നേക്കാണ്, ഇതിൽ മാലിന്യങ്ങളൊക്കെ കുന്നുകൂടി കിടക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഇത് എൽ ഡി സി എല്ലിൻ്റെ ബാർജാണെന്നാണ് പലരും പറയുന്നത്. പിന്നെ എൽ ഡി സി എല്ലിൽ കണക്ട് ചെയ്തപ്പോൾ എൽ ഡി സി എൽ പറയുന്നത് ഇത് പോർട്ടിന് കൈമാറിയിട്ടുണ്ടെന്നാണ്. ഇതിൻ്റെ കൊട്ടേഷൻ വിളിച്ചുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് എടുത്തു മാറ്റേണ്ട ഒരു സംഭവം തന്നെയാണ്. കാരണം ഇത് മനോഹരമായൊരു കടൽ തീരമാണ്. ഈ ഈ ദ്വീപിൽ ഏറ്റവും വലിയ വിശാലമായിട്ടുള്ളൊരു കടൽ തീരമാണ് ഇത്. ഇത് മൊത്തത്തിൽ നശിപ്പിച്ച് അല്ലെങ്കിൽ മൊത്തത്തിൽ മലിനമാക്കിക്കൊണ്ടാണ് ഇത് ഈ കടപ്പുറത്തിന് നടുക്ക് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് വേണ്ടപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ടൊരു പരിഹാരം കാണേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൽ കുറേ വെള്ളക്കെട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കൊതുകുകൾ മുട്ടയിടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് രോഗങ്ങൾ പടരാനുള്ള സാധ്യതകൾ ഈ ഈ ഒരു സംഭവം കൊണ്ടുണ്ട്. ഇതൊരു ചെറിയ പ്രദേശമാണ്. അപ്പോൾ എന്തായാലും ഒരു പരിഹാരം കാണുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നമ്മൾ കണ്ടല്ലോ, നേരത്തെ കണ്ടല്ലോ, ആ ബാർജ് അവിടുന്ന് കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേപോലെ ഇത് ഏത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൈവശമാണോ ഇതുള്ളത്, അവിടുത്തെ അധികാരികൾ വേണ്ടപ്പെട്ട രീതിയിൽ ഇത് പൊതുജന മധ്യത്തിൽ ലേലം ചെയ്യുകയോ ഇത് കട്ട് ചെയ്ത് നീക്കാനുള്ള നടപടികൾ ചെയ്യണമെന്ന് തന്നെയാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ എൽ ഡി സി എല്ലിൻ്റെ ബാർജില്ലേ, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
എൽ ഡി എസ് എല്ലിൻ്റെ ബാർജ് ഇവരുണ്ടാക്കിയിട്ട് ആകെ ഒരു മാസമാണ്. ഞാൻ മീൻ പിടിക്കാൻ പോകുന്ന കൂട്ടത്തിലുള്ള ആളായിരുന്നു. ഞാനുണ്ടായിരുന്നു രണ്ട് പ്രാവശ്യം ഇവർ വരുമ്പോൾ പാറ്റിൽ.
ആ
അപ്പോൾ ആ രണ്ട് പ്രാവശ്യം ശേഷം വന്നിട്ട് അത് അവിടെ കയറ്റിയിട്ടില്ലാതെ അതിൻ്റെ സാധനങ്ങൾ.
നിങ്ങളുടെ കയ്യിൽ നിന്ന് മീൻ എടുത്തിട്ടുണ്ടോ? അപ്പോൾ മീൻ കൊടുത്തിട്ടുണ്ട്.
ആ, ഞാൻ മീൻ കൊടുത്തിട്ടുണ്ടല്ലേ.
അപ്പോൾ പൈസ എങ്ങനെയാണ് തരുന്നത് അവർ?
ഓ, മീൻ അതിൻ്റെ അതിന് ബോട്ട് ഉടമസ്ഥന്മാരല്ലേ അതിൻ്റെ വാങ്ങിക്കുന്നത്, നമ്മളല്ല.
ഉടമസ്ഥന്മാരുടെ കയ്യിൽ കൊടുക്കും,
ആ, അവരാണ് വാങ്ങിച്ചത്. നമുക്കത് നമ്മുടെ ഓഹരി നമുക്ക് തരുന്നതല്ലേ.
തരുന്നത്.
അതിനുശേഷം ഒരു മാസം കഴിഞ്ഞതിന് ശേഷം അത് കൊണ്ടുവന്ന് ഇവിടെ കയറ്റിയിട്ടില്ലാതെ മൊത്തം സാധനം ഉണ്ടാക്കിയിട്ടാണ്, കോടികൾ വിലമതിക്കുന്ന സാധനമാണ്. അന്നിട്ട ആ സാധനം അത് ഒരു ശരിക്ക് അതൊരു കൊള്ള നടത്തിയവരാണത്. ഒരു അഴിമതി നടത്തി കയറ്റിയിട്ടതുപോലെയാണ്.
ഒരു അഴിമതി,
പിന്നെ മാറ്റി ആ ബാർജ് ഒന്നും നിന്ന് അത് അങ്ങനെ നശിച്ചു പോയി. ഒരു ഒരു രണ്ടായിരത്തി പത്തിന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പന്ത്രണ്ട് അപ്പുറത്തേക്കാണ് വരാൻ സാധ്യതയുള്ളത്. ഒരു പതിന ഇരുപത് പതിനഞ്ച് വർഷത്തിലേറെയായിട്ട് അത് കയറ്റി അത് മണ്ണോട് ചേർന്നതാണത്. അതൊക്കെ ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു അനാസ്ഥയാണ്. എൽ ഡി സി എല്ലിൻ്റെ ഇതിലായിരുന്നു ആ അനാസ്ഥയാണ് ആ കണ്ടത്, ആ കാണുന്നത് നമ്മൾ.
ഒരു അനാസ്ഥയാണ്.
അതിൻ്റെ പേര് കൽപ്പന എന്തോ ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ പേര് രണ്ട് പ്രാവശ്യം ആ വലിയ പാർട്ടിൽ മീൻ പിടിക്കാൻ വന്നത് രണ്ട് പ്രാവശ്യമാണ് ഇത്.
അത് ഈ വലിയ വന്നേ പാറിലാണോ? വലിയ പാറ്റിൽ മീൻ പിടിക്കാൻ പോകുന്നു
എൻ്റെ ഞാൻ പോകുമ്പോൾ രണ്ട് പ്രാവശ്യമാണ് വന്നത്.
വന്നത്.
അത് ഇവിടെ കൊണ്ടുവന്ന് കയറ്റിയതിന് ശേഷം പിന്നെ മാറ്റി അതിനെ മെയിൻ്റനൻസ് എന്തോ ഇറക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അന്ന് പുതിയതായിരുന്നോ ഈ ബാർജ്?
ആ, പിന്നെ ഫ്രഷ് അടിച്ചുണ്ടാക്കിയല്ലേ, എല്ലാ സൗകര്യവും ഉള്ളായിരുന്നു. മറ്റേ ബാത്റൂം ഫ്രീസർ അടക്കം ഉള്ളത്.
ഫ്രീസർ.
ഫ്രീസർ മറ്റാണ് ഫ്രീസ് ചെയ്യുന്നത്. ആ സാധനമൊക്കെ കൊള്ളക്കാർ നാട്ടുകാരൊക്കെ അത് അങ്ങനെ അടിച്ചു മാറ്റി അത് നഷ്ടപ്പെട്ട്.
ആ അല്ല, അത് ഡിപ്പാർട്ട്മെന്റ് ശ്രദ്ധിച്ചിട്ടില്ലല്ലോ പിന്നെ.
ആ ഡിപ്പാർട്ട്മെൻറ്റ് ഡ്യൂട്ടിക്കിട്ട് അത് ഇതിൽ അങ്ങനെ ഡ്യൂട്ടിക്കിട്ട് ഒരാളെ എടുത്ത് ഇവിടെ ഒരു കുറേ വർഷത്തേക്കിട്ട്. പിന്നെ അതിൻ്റെ സാധനമൊക്കെ ദ്രവിച്ച് അങ്ങനെ ഇതൊക്കെ ഇതുണ്ട്, ഇതൊക്കെ ഉള്ളായിരുന്നു, തട്ടൊക്കെ ഉള്ളായിരുന്നു. നമുക്ക് വീൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയുള്ള വെള്ളം അവിടെ പാറ്റിലേക്ക് വരുമ്പോൾ വെള്ളം കൊണ്ടുവന്ന് അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ അന അനാവശ്യമായിട്ട് പൊക്കിയതാണ്. ഞാൻ അതും ഒരു വലിയ അനാസ്ഥയാണ്. നമ്മുടെ ഈ ബർത്ത് ചെയ്യാനുള്ള സ്ഥലമില്ലല്ലോ ഇവിടെ.
ആ
അങ്ങനെയാണ് ഈ ബാർജൊക്കെ പോയത്. ഇതൊക്കെ ഫ്രഷ് ബാർജായിരുന്നു.
അതെ അതെ.
ആ, നമ്മളിവിടെ കട്ട് ചെയ്യുന്നതിനോട് ഇല്ലല്ലോ.
അപ്പോൾ ഇവിടെ ഒരു ബർത്തിങ് ഫെസിലിറ്റി മര്യാദക്കില്ല, അതുകൊണ്ടാണ് ഇത് കരയിൽ കയറ്റി വെക്കേണ്ടത്.
ഇത് കരയിൽ കയറിയാൽ പിന്നെ എന്ത് ചെയ്യും?
ആ ഒന്നും ചെയ്യാൻ.
ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ കയറി ചിലപ്പോൾ കെട്ടും.
ഇത് ക്രെയിനുള്ള ബാർജല്ലായിരുന്നു അല്ലയോ?
ആ, ഇത് ക്രെയിൻ ക്രെയിൻ ഉപയോഗിക്കുന്ന ബാർജായിരുന്നു.
ഇത് ക്രെയിനുള്ള ബാർജ്. ഞാൻ ഇവിടെ വരുമ്പോൾ
ഇദ്ദേഹം കേരളക്കാരനാണ്. ഇവിടെ വന്ന് കല്യാണമൊക്കെ കഴിച്ച് ഇവിടെ സെറ്റിലായ ഒരു ആശാരി കൂടിയാണ്. അപ്പോൾ താജുദ്ദീൻ്റെ അറിവിൽ ഇവിടെ സംഭവം ഉണ്ടായിരുന്നു.
ഓ ഓ ഞാൻ വരുമ്പോഴത്തേന് തന്നെ ഇതിവിടെ ഉണ്ട്. ഞാൻ ഇവിടെ വന്നിട്ട് തന്നെ ഇപ്പോൾ സെറ്റിലായി തന്നെ പത്ത് കൊല്ലം കഴിഞ്ഞ്. അതിന് മുന്നേ ഞാൻ വർക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിരുന്നു. അതൊരു ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് കൊല്ലം വരെ. അപ്പം ഞാൻ ഇപ്പോൾ ഈ കിളുത്തന്തി വർക്ക് ചെയ്യാൻ തുടങ്ങി. അന്ന് ഞാൻ വരുമ്പോഴേ ഇതിവിടെ ഉണ്ട്. അപ്പോൾ നല്ല ക്രെയിനും എല്ലാം ഉള്ള നല്ല ബാർജായിരുന്നു ഇത്.
നല്ല പറഞ്ഞു.
പിന്നെ അതങ്ങനെ ഇട്ട് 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 ആരും നോക്കാതെ കാണാതെ അങ്ങനെ ഇട്ടിട്ട് ഇതിങ്ങനെ പോയതാണ്. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. പിന്നെ ഇത് പിന്നെ ഇങ്ങനെ ദ്രവിച്ച് ഇങ്ങനെ നാമാവശേഷമായി ഇങ്ങനെ പോയി. പിന്നെ എന്ത് ചെയ്യാനാ പിന്നെ.
അതെ.
അപ്പോൾ നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നത് ഇവിടുത്തെ ഒരു മുഖ്യ ഒരു മീൻപിടുത്ത തൊഴിലാളിയാണ്, അബ്ദുൽ കബീഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഈ എൽ ഡി സി എല്ലിൻ്റെ ബാർജിനെ കുറിച്ച് താങ്കൾക്ക് എന്താണ്?
അപ്പോൾ കുറേ നാളായിപ്പോയി ഇത് ഒന്നും രണ്ട് വർഷം, ഒരു ചുരുങ്ങിയത് നമുക്ക് ആളെ പറഞ്ഞ് കേൾക്കേണ്ട പത്തിരുപത് കൊല്ലം എല്ലാം ആയിനെന്നാണ് ആളുകൾ പറയേണ്ടത്. അപ്പോൾ ഈ ബാർജ് കയറി ഇപ്പോൾ ആ പരിസരത്തുള്ള തീരദേശങ്ങൾ മണ്ണിങ്ങനെ തുരുമ്പടിച്ച് അവിടെയുള്ള കൃഷി അടക്കം തെങ്ങും ഇതെല്ലാം പോയിവിട്ടിനെയാണ് നശിച്ചു വിട്ടത്.
നശിച്ചു
കൂടാതെ തന്നെ ആനാവുള്ള ഈ മളയും ഈ അടിച്ചേറിൻ്റെ കടലും എല്ലാം ഏറിക്കൊണ്ടതിൻ്റെ പുതുവും ബാക്കിയുള്ള എല്ലാ ജീവിയും വറ്റ് വരെ ആനാവുള്ള എന്നിൻ്റെ ആഫ്രിക്കൻ വറ്റ് വരെ ഇപ്പം ആനാവുള്ള കാണണ്ടേ.
ഉണ്ട്.
അപ്പോൾ ഇതുവരെ ഇവിടെയുള്ള ഗവൺമെൻറ്റോ ആരും ഇതുവരെ ആയിട്ട് പറഞ്ഞു നോക്കുവരെ അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്.
അപ്പോൾ താങ്കളിപ്പോൾ മീൻ പിടിക്കുന്ന ഒരാളല്ലേ, ഇപ്പോൾ മാസമൊക്കെ ഉണ്ടാക്കാറുണ്ടോ മീൻ പിടിച്ചു കഴിഞ്ഞാൽ?
ഓ, മാസം ഉണ്ടാക്കാറുണ്ട്.
മാസമുണ്ട്. ഒരുപക്ഷെ ഈ എൽ ഡി സി എല്ലിൻ്റെ ബാർജ് ഇപ്പോൾ നിലവിലുണ്ടെങ്കിൽ അന്നവർ മത്സ്യത്തൊഴിലാളികളുടെ മീൻ കളക്ട് ചെയ്യുക എന്നുള്ള ഫിഷ് കളക്ഷന് വേണ്ടിയാണല്ലോ ആ ബാർജ് ഉണ്ടാക്കിയത്. അപ്പോൾ അതുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഒരു ആശ്വാസമാവില്ലായിരുന്നു.
തീർച്ചയായിട്ടും അത് അന്ന് തന്നെ ആ പ്രോസസ്സ് ഇന്ന് തുടർന്ന് വന്നെങ്കിൽ ഇന്ന് ആനക്കട്ടിയും ബൃഹത്തായ രീതിയിൽ ലക്ഷദ്വീപുകളായി ഈ തൊഴിലാളികൾക്ക് ഒരു നല്ലൊരു അധ്വാനിപ്പോൾ നല്ലൊരു മേഖലയും കാണെ എവിടേക്ക് ഇങ്ങനെ മാസിനും വേണ്ടി ഇങ്ങനെ ഇപ്പോൾ മാസിനും വില കിട്ടും വില കിട്ടാം എന്നുള്ള മട്ടത്താണ് പല ഇന്ന് വരെ ഉള്ളത് ഇപ്പോൾ. അപ്പോൾ ആ അന്നത്തെ പ്രോസസ്സ് ഇന്ന് തുടർന്ന് വേണ്ടിയെങ്കിൽ ഇതൊരു വലിയൊരു എല്ലാവരും ആ മേഖലയ്ക്ക് വരുവാനുള്ള ഒരു പ്രചോദനം കൂടി ആകാൻ അങ്ങനെയാണുള്ളത്
പ്രചോദനമാണ്. അങ്ങനെ അപ്പോൾ ഈ സംരംഭം വളർത്തിക്കൊണ്ട് വരായിരുന്നു അല്ലേ? അവർ മനഃപൂർവ്വം ഈ സംരംഭത്തെ തകർത്ത് കളഞ്ഞാണെന്നാണ് താങ്കൾ.
അങ്ങനെയാണ് തോന്നുന്നുണ്ട്. ഇവ മനഃപൂർവ്വമായിട്ട് തന്നെ കോടിക്കണക്ക് വിലയുള്ള ഈ ബാർജിനെ നശിപ്പിച്ചതാണ് ഇപ്പോൾ കാണേണ്ടത്.
അപ്പോൾ എങ്ങനെ ഈ എൽ ഡി സി എൽ ഒരു മത്സ്യത്തൊഴിലാളികളോട് കാണിച്ചൊരു ക്രൂരത എന്ന് തന്നെ നമുക്ക് പറയാം.
ആണ് യാതൊരു സംശയമില്ല. നൂറ്റൊന്ന് ശതമാനം ഉണ്ടെങ്കിൽ ആ നൂറ്റൊന്ന് ശതമാനം തന്നെ നമുക്ക് ഉറപ്പിച്ച് കൊല്ലുക. ഈ മത്സ്യത്തൊഴിലാളികളോട് കാട്ടിയ ഒരു അഴിമതി തന്നെയാണ് ഇതുള്ളത്.
എന്തായാലും പ്രദേശവാസികൾ വളരെയധികം എന്താ ഈ വിഷയത്തിൽ ഇതൊരു അഴിമതിയാണെന്ന് തീർത്തും പറയുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തണം. ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്? എന്തുകൊണ്ടാണ് ഈ ഈ ബാർജ്, മെക്കനൈസ്ഡ് ബാർജ് ലക്ഷദ്വീപിലെ ഏകദേശം തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ എൺപത് ശതമാനത്തോളം വരുന്ന മത്സ്യത്തൊഴിലാളികളാണ് ലക്ഷദ്വീപിലുള്ളത്. അവരുടെ മീനുകൾ കളക്ട് ചെയ്യാൻ വേണ്ടി, ഫിഷ് കളക്ഷന് വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ട് എൽ ഡി സി എൽ ഉണ്ടാക്കിയ ജനങ്ങളുടെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക ഖജനാവിൽ നിന്നെടുത്തുണ്ടാക്കിയ ബാർജ് ഒരു പ്രാവശ്യം മാത്രം സർവീസ് നടത്തുന്നു. പിന്നീടത് നാശത്തിലേക്ക് കൊണ്ടുപോയി അതൊരു കടൽ തീരത്ത് പാറയ്ക്ക് പുറത്ത് കയറ്റി വെക്കുന്നു. ഇതിലെന്താണ് നടക്കുന്നത്? ഈ അഴിമതി ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. എന്തായാലും ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടക്കട്ടെ. ഈ ബാർജ് എടുത്തു മാറ്റാനുള്ള നീക്കങ്ങൾ നമ്മുടെ അധികാരികളിൽ നിന്നും ഉണ്ടാവട്ടെ എന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുകയാണ്.